ആറന്മുള വള്ളസദ്യയുടെ ഓൺലൈൻ ബുക്കിങ്ങിനെ ചൊല്ലി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും തമ്മിൽ തർക്കം. ദേവസ്വം ബോർഡിന്റെ തീരുമാനം ഏകപക്ഷീയമെന്നാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ ആരോപണം. വള്ളസദ്യ വാണിജ്യവൽക്കരിക്കരുതെന്നാവശ്യപ്പെട്ട് ബോർഡ് പ്രസിഡന്റിന് പള്ളിയോട സേവാ സംഘം കത്ത് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, വള്ളസദ്യയുടെ കാര്യത്തിലൊരു തർക്കമുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. എന്താ സംഭവം? എന്താ ഇവർ തമ്മിലുള്ള തർക്കത്തിന്റെ കാരണം? അത് ഈ വള്ളസദ്യയുടെ മാറ്റ് കുറയ്ക്കുമോ?
Good morning Arun. Aranmula വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ആറന്മുള പള്ളിയോട സേവാ സംഘവും ഇപ്പോൾ 2 തട്ടിലാണ്. ആറന്മുള പള്ളിയോട സേവാ സംഘം പറയുന്നത് ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് ടിക്കറ്റ് നിരക്കിൽ, അതായത് ഓൺലൈൻ ബുക്കിംഗ് വഴി ഈ ഒരു വള്ളസദ്യ നടത്താൻ ഉള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് അത് കടുത്ത ആചാരലംഘനമാണെന്നാണ് പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ ഒരു വിഷയത്തിൽ 2 തവണ ദേവസ്വം ബോർഡിന്റെ തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത് വെച്ച് ഒരു ചർച്ച നടന്നിരുന്നു. അത് ഈ പള്ളിയോട സേവാ സംഘം ഭാരവാഹികളും ഒപ്പം തന്നെ ആറന്മുള ക്ഷേത്രോപദേശക സമിതിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ 2 തവണ ചർച്ച നടത്തിയിരുന്നു. ആ 2 തവണ നടത്തിയ ചർച്ചയിൽ ഒരു ദിവസം, അതായത് ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച ഓൺലൈൻ ബുക്കിങ്ങിലൂടെ ആറന്മുള വള്ളസദ്യ നടത്തണമെന്നൊരു നിർദ്ദേശം ദേവസ്വം ബോർഡ് വെച്ചിരുന്നു. ആ ഒരു കാര്യം Devaswom board president PS Prashant പറയുന്നുണ്ട്. എന്നാൽ പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ പറയുന്നത് അങ്ങനെ ഒരു ചർച്ച നടന്നു എന്നുള്ളത് ശരിയാണ്, അങ്ങനെ ഒരു നിർദ്ദേശം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ആ യോഗത്തിൽ വന്നിരുന്നു. പക്ഷേ ആ യോഗത്തിൽ വെച്ച് തങ്ങൾ അത് ആ നിർദ്ദേശം നടപ്പാക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞ് യോഗത്തിൽ നിന്നും മടങ്ങിപ്പോന്നു എന്നാണ് പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും തമ്മിൽ ഇപ്പോൾ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു രീതിയിലും ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് ടിക്കറ്റ് നിരക്കിൽ, അതായത് ഓൺലൈൻ ബുക്കിംഗ് വഴി ആറന്മുള വള്ളസദ്യ നടത്താൻ കഴിയില്ല എന്ന് പറയുന്നത്. നമുക്കറിയാം, ആറന്മുള വള്ളസദ്യ വഴിപാട് സദ്യയാണ് നടത്തുന്നത്. അപ്പോൾ വഴിപാട് നടത്തുന്നവർക്ക്, അതായത് വഴിപാടായി മാത്രമേ ആറന്മുള വള്ളസദ്യ നടത്താൻ കഴിയൂ എന്ന് പള്ളിയോട സേവാ സംഘം പറയുന്നു. ഇത് സംബന്ധിച്ച് നാളെ ഒരു യോഗം പള്ളിയോട സേവാ സംഘത്തിന്റെ ചേരുന്നുണ്ട്. ആ യോഗത്തിൽ കൂടുതൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകും എന്നുള്ള ഒരു സൂചന കൂടി വരുന്നുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഓൺലൈൻ ബുക്കിംഗ് വഴി ആഴ്ചയിൽ ഒരു ദിവസം ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് ഈ ആറന്മുള വള്ളസദ്യ നടത്തണം എന്ന ഒരു ദേവസ്വം ബോർഡിന്റെ തീരുമാനം അത് നടപ്പാക്കാൻ കഴിയില്ല എന്ന കടുത്ത തീരുമാനത്തിൽ തന്നെയാണ് പള്ളിയോട സേവാ സംഘം. ഇത് സംബന്ധിച്ച് നടപ്പാക്കാൻ കഴിയില്ല എന്ന തീരുമാനം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു കത്തും പള്ളിയോട സേവാ സംഘം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൽകിയിട്ടുണ്ട്. അരുൺ.
ഈ അതിലെന്താണ് ഈ ഓൺലൈനായിട്ട് കൊടുക്കുന്നത് കൊണ്ട് എന്താണ് അതിനകത്തൊരു തടസ്സമുണ്ടാവുന്നത്? കാരണം എല്ലാം ഇപ്പോൾ ഓൺലൈനിലൂടെ, ഇപ്പോൾ നമ്മൾ തിരുപ്പതിയിൽ പോയാലും ഒക്കെ നമ്മൾ കാണുന്നത് ഓൺലൈൻ വഴിയുള്ള ബുക്കിംഗ് ആണല്ലോ. ശബരിമലയിൽ പോകാനും ഓൺലൈൻ ബുക്കിംഗ് കൊണ്ടുവന്നു. അപ്പോൾ ആറന്മുളയിലെ ഈ വള്ളസദ്യ കൊടുക്കാൻ താല്പര്യമുള്ള എത്രയോ മനുഷ്യർക്ക് നേരിട്ട് അവിടെ പോയി വള്ളസദ്യ കഴിക്കണമെന്ന് ആഗ്രഹമുള്ള മനുഷ്യരുണ്ടാവും. അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അവരെയൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയല്ലേ? ആചാരം ലംഘിക്കാതെ തന്നെ ഓൺലൈൻ വഴി അത് ചെയ്തുകൊണ്ട് എന്താ കുഴപ്പം? അപ്പോൾ അതിൽ പള്ളിയോട സേവാ സംഘത്തിന് അതിനകത്തൊരു എതിർപ്പുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അവർ രമ്യമായിട്ട് പരിഹരിക്കട്ടെ. പുറത്തു നിന്നുകൊണ്ട് നമ്മളതിനകത്ത് അഭിപ്രായം പറയേണ്ട. അത് ദേവസ്വം ബോർഡും പള്ളിയോട സംഘവും തമ്മിൽ അത് പരിഹരിക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. പക്ഷേ ഓൺലൈൻ ബുക്ക് ചെയ്യാനൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പോയിട്ട് ബുക്ക് ചെയ്തിട്ടൊക്കെ ഒന്ന് അവിടെ പോയി അതിൻ്റെ ഭാഗമാകാമായിരുന്നു എന്ന് കുറേ മനുഷ്യരെ നമുക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. പലരും അവിടുത്തെ നമ്പറൊക്കെ ചോദിക്കുന്നൊരു സാഹചര്യമുണ്ടായി. പള്ളിയോട സേവാ സംഘം ഒരിക്കൽ കൂടി അത് പരിശോധിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.